മോൾക്ക് വൈറൽ പനി ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും വരികയും ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഹലോ ഹായ് നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോളെ കാണിക്കേണ്ട ദിവസമായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും വീണ്ടും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടറെ കാണുമ്പോൾ തന്നെ അവൾ കരച്ചിൽ തുടങ്ങും. കാരണം അവൾക്ക് ഡോക്ടറൊക്കെ കാണുമ്പോൾ ഇഞ്ചക്ഷൻ ആണോ എന്നൊക്കെ പേടിയാണെന്ന് തോന്നുന്നു. അത് വേഗം കരച്ചിലാണ് കേട്ടോ. മോളെ കാണിച്ചു വന്നപാട് വേഗം കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ വേഗം മോൾക്ക് വേണ്ട മുട്ടയും പുഴുങ്ങാൻ വെച്ചു. പിന്നെ അതുപോലെ തന്നെ മോൾക്ക് ഞാൻ എന്തെങ്കിലും വെജിറ്റബിൾസ് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വെക്കും കേട്ടോ കുറച്ച് സമയം. എന്നിട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങാണ് ആക്കിയത് ഞാൻ തോരൻ പോലെ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ വേഗം വാഷിംഗ് മെഷീൻ അലക്കാനിട്ടതിന് ശേഷം നമ്മൾ പുറത്ത് പോയപ്പോൾ മുട്ടപ്പഴം ഒരുപാട് വളർന്നിരിക്കുന്നു. ഒത്തിരി നമുക്ക് ഈ പഴുത്തിരിക്കുന്ന പോലെയൊക്കെ തോന്നും, ഈ ചോപ്പ് എന്താ പറയുക മഞ്ഞ കളറൊക്കെ. പക്ഷേ അത് ചിലപ്പോൾ പഴുത്തിട്ടുണ്ടാവില്ല, നിൽക്കുമ്പോൾ പഴുക്കില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ചൊക്കെ പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം ഒന്നും കഴിക്കാൻ പറ്റണില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും പനിയും കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് പഴുത്തത് പോലും പറിക്കാനൊന്നും പറ്റുന്നുണ്ട്, വായിക്കൊന്നും രുചി ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേയൊക്കെ താഴേക്ക് വീഴുകയും ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം വേസ്റ്റായിട്ട് കളയാണ് കേട്ടോ. എന്നാലും നാട്ടിലേക്ക് പോകണമെങ്കിൽ മുഴുവൻ പറിച്ചിട്ട് പോകണം. അപ്പോൾ ഇങ്ങനെയാണുള്ള അവസ്ഥയാണുള്ളത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ തന്നെ വേഗം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ പിന്നിലെ തിത്രപ്പാടായിരുന്നു. കുറേ ദിവസമായി ചെടിക്കൊന്നും വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അതെല്ലാം കരിഞ്ഞു വാടിപ്പോയി. പിന്നെ അമ്മ വന്നു കഴിഞ്ഞ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നെഞ്ച് പൊട്ടി ചാവും അമ്മ. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെ കാണുമ്പോൾ, ഭയങ്കര സന്തോഷമാണ്, നല്ല എനർജിയാണെന്നൊക്കെ അമ്മ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ അമ്മേൻ്റെ ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ കുറേ ദിവസം ഞാൻ വെള്ളമൊന്നും ഒഴിക്കാത്തത്. പിന്നെ അച്ഛൻ എപ്പോഴും വിഷമം പറയുന്നതുകൊണ്ട് ഇന്ന് ഫുള്ളായിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലും കൂടി പോകാനുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ ചപ്പാത്തിയാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ചേച്ചിയാണ് രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഫുഡ് വേണ്ട, അച്ഛന് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന് മാത്രം ചപ്പാത്തിയും പിന്നെ ഒരു മുട്ടയും. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൊരിച്ച് മീൻ കറിയൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി മുതൽ ഫുഡൊന്നും കൊണ്ടുവരണ്ട, ബാക്കി ചേച്ചി തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് മോൾക്ക് വയ്യ, പിന്നെ എനിക്കും വയ്യാത്തൊക്കെ കൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് സമയം ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ ചേച്ചീൻ്റെ അടുത്ത് പോയി അങ്ങനെ എൻ്റർടൈൻ ചെയ്ത് കുറേ നാളിന് ശേഷം ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും വയ്യായ്കയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അമ്മേനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അതിന് ശേഷമാണ് ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ ഡിസ്ചാർജ് ആവും. പിന്നെ അതുവരെ എനിക്ക് ഫുഡൊന്നും എനിക്ക് കൊടുക്കണ്ട, കാരണം ചേച്ചിയാണ് ഇത്രയും നാളെല്ലാം കൊടുത്തത്, എനിക്ക് അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് കുറച്ച് സമാധാനമായി. പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ കുറേ സമയം കഴിഞ്ഞ് സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഈ 3:30 മണിക്കൊക്കെ ഇതാണ് ശിലമോളുടെ പരിപാടി. ഫുള്ളും എന്താ പറയുക ഈ കുങ്കുമൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അധികം അവളെ വഴക്ക് പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ അവൾ ആക്റ്റീവായി നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഡോക്ടർ പറയുന്നത് എപ്പോഴും ആക്റ്റീവ് ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി എന്നാണ് കുട്ടികൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ പനിയൊക്കെ ആയുമ്പോൾ അവൾ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതിനേക്കാളും നല്ലത് എന്തെങ്കിലും കുസൃത്തരം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ കളിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവില്ലേ. അതുകൊണ്ട് വഴക്കൊന്നും പറഞ്ഞില്ല. പിന്നെ ചൂടുവെള്ളമൊക്കെ വെച്ച് അവളെ മേലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിച്ചതിന് ശേഷം കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയുള്ള വിശേഷം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ signing off.
Bye, take care.